ഹലോ, ഞാൻ ഗോവയിലേക്ക് പറക്കാൻ പോവാണ്. ഇവിടെ അഗത്തിയിൽ എയർപോർട്ടിലെ ഈ ഒരു സ്റ്റാളേ ഉള്ളൂ. ഇതിന്റെ അകത്ത് ഞാൻ ഒന്നും കണ്ടില്ല. ഏതോ അങ്ങ് നാട്ടുകാരുടെ ക്രാഫ്റ്റുകൾ, അവിടുത്തെ സ്നാക്സുകൾ, സ്വീറ്റുകൾ ഞാൻ കണ്ടു. ലക്ഷദ്വീപുകാരുടെ ഒന്നും കണ്ടിട്ടില്ല. ഒരു ദ്വീപുകാരുടെ ക്രാഫ്റ്റ് കണ്ടിട്ടില്ല, ദ്വീപുകാരുടെ സ്നാക്സ് കണ്ടിട്ടില്ല. ഇത് മനസ്സിന് വല്ലാതെ ഫീൽ ചെയ്യിപ്പിച്ചു എനിക്ക്.
ലക്ഷദ്വീപുകാരുടെ ഒന്നും ഇതിലില്ല. എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ അതിൽ നമ്മുടെ ദ്വീപുകാരുടെ ഒരു സാധനവും ഇല്ല. ലക്ഷദ്വീപിൽ വന്നാൽ ലക്ഷദ്വീപത്തെ ടേസ്റ്റ്, അതേപോലെ ലക്ഷദ്വീപത്തെ ക്രാഫ്റ്റ്, ലക്ഷദ്വീപത്തെ എല്ലാ കാര്യങ്ങളും അറിയണ്ടേ? അപ്പോൾ ഇവിടെ ഞങ്ങളുടെ സാധനങ്ങൾ വെക്കാതെ ബാക്കിയുള്ളവരുടെ സാധനങ്ങൾ വച്ചിരിക്കുന്നു.
ഹലോ, നമ്മുടെ ലക്ഷദ്വീപിന് ലക്ഷദ്വീപിന്റെതായ കുറേ നന്മകളൊക്കെ ഉണ്ട്. ഇതൊക്കെ സത്യത്തിൽ പറയാൻ ഞാൻ ആരാണ്? ഞാൻ ആരുമല്ല, ഒരു ജസ്റ്റ് ഒരു പാസഞ്ചർ മാത്രമാണ്. പക്ഷേ നമുക്കത് ഒരു രസം വന്നില്ല. പൊതുവെ എല്ലായിടത്തും നാട്ടിലും പോയാലും അവരുടേതായ സ്റ്റേറ്റിന്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറുതായിട്ട് ഒരു ഫീലിങ്സ് അല്ല ഉണ്ടായത്. ഈ ഒരു സ്വന്തം നാട്ടിൽ പോലും ഞങ്ങൾക്കൊരു വിലയില്ല എന്ന് തോന്നൽ വന്നു. ഞങ്ങൾക്കൊരു വിലയില്ല എന്ന് തോന്നുന്നു. ഞങ്ങളുടേതായ ഒരു സംസ്കാരം, ഞങ്ങളുടേതായ പൈതൃകം, പിന്നെ ഞങ്ങളുടേതായ കരകൗശല വസ്തുക്കൾ, ഞങ്ങളുടേതായ ഫ്ലേവർ, ഞങ്ങളുടെ സംസ്കാരം, ഇതൊന്നും തന്നെ വാല്യബിൾ അല്ല എന്നൊരു തോന്നലാണ് എനിക്കുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ സംസാരിച്ചു. എയർപോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്, വലുതാക്കുകയാണ് നമ്മുടെ എയർപോർട്ട്. എയർപോർട്ട് ഭയങ്കര ചെറിയ ടൈനി എയർപോർട്ടാണ്. ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു ഭംഗിയൊന്നുമില്ല, നാച്ചുറലായിട്ടുള്ള ഭംഗിയേ ഉള്ളൂ. എനിവേ, ഈ നെക്സ്റ്റ് ടൈം എന്തെങ്കിലുമൊക്കെ നല്ലത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു കാര്യം പറയാനുണ്ട് നിങ്ങളോട്, മറക്കല്ലേ, നിങ്ങൾ ഫ്രണ്ട്സിനോടൊക്കെ പറയണേ. കുറഞ്ഞ വിലക്ക് ദ്വീപിലേക്ക് വരാം. ഒരുപാട് പാക്കേജിന്റെ അണ്ടറിൽ പോകേണ്ട ആവശ്യമില്ല. പാക്കേജൊന്നും ഇല്ലാതെ ദ്വീപിൽ വരാം. പേയ്മെൻറ്റൊക്കെ നേരിട്ട് കൊടുത്താലും മതി. പെർമിറ്റ് ഞാൻ ശരിയാക്കി തരാം. ഓക്കെ, ഇതാണ് എന്റെ നമ്പർ. ലക്ഷദ്വീപിൽ വരാനായിട്ട് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഞാൻ സഹായിക്കാം.